അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരമായ വാർത്തകളാണ് ഈ മഴക്കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. 2-3 ദിവസം മുൻപാണ് കഠിനമായ മഴ പെയ്തതിനാൽ മതിലിടിഞ്ഞ് ഒരു 16 വയസ്സുകാരൻ മരണപ്പെട്ടത്. അതിൻ്റെ ദുഃഖവും സങ്കടവും മാറുന്നതിന് മുൻപ് ഇതാ മറ്റൊരു ദുരന്തം കൂടി വന്നിരിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ ഏച്ചൂർ മാച്ചേരിയിലാണ് 10 വയസ്സും 13 വയസ്സുമുള്ള കുട്ടികൾ മരണപ്പെട്ടിരിക്കുന്നത്. മിസ്ബുൽ ആമിറും ആദിൽ ബിൻ മുഹമ്മദുമാണ് മരണപ്പെട്ട കുട്ടികൾ. ഈ രണ്ട് കുട്ടികളും താഴെ മൗവഞ്ചേരി മദ്രസത്തു ശുഹദയിൽ പഠിക്കുന്ന SBVയുടെ ഭാരവാഹികൾ കൂടിയായിരുന്നു. ഈ കുട്ടികൾ രണ്ടുപേരും അയൽവാസികളാണ്. ഈ രണ്ട് കുട്ടികളും മറ്റൊരു കുട്ടിയും കൂടിയാണ് വീടിൻ്റെ കുറച്ച് അകലെയുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കുളത്തിൽ കുളിക്കാൻ പോയതായിരുന്നു. ശനിയാഴ്ചയായതുകൊണ്ട് തന്നെ സ്കൂൾ ഇല്ലാത്തതിനാൽ ഇവർ മൂന്നുപേരും കൂടി കുളിക്കാൻ പോയതാണ്. നല്ലപോലെ ചെളി നിറഞ്ഞിരുന്ന കുളമായിരുന്നു. പക്ഷേ ഈ കുട്ടികൾക്ക് അറിയില്ലായിരുന്നു ഇത്. ഈ രണ്ട് കുട്ടികളും ചെളിയുടെ ഉള്ളിൽ പെടുകയായിരുന്നു. ആ രണ്ടു പേർക്കും നീന്തി കരയിലേക്ക് വരാൻ സാധിച്ചില്ല. ഉടനെ തന്നെ മൂന്നാമത്തെ കുട്ടി ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ആളുകളെ കൂട്ടുകയാണ് ചെയ്തത്. ഉടനെ തന്നെ കുട്ടികളെ പുറത്തെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ രക്ഷിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമയും സഹനവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.